ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിവാഹ ജീവിതത്തിൽ തടസ്സം നിൽക്കുന്ന മക്കൾക്ക് വേണ്ടിയുള്ള ഒരു അത്ഭുതകരമായൊരു വചനവും പങ്കുവെക്കാനായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. തോബിത്തിന്റെ പുസ്തകം എട്ടാം അധ്യായം ഏഴാം വാക്യം. നമ്മുടെ കുടുംബത്തിലെ വിവാഹബന്ധം നടക്കാതെ, വർഷങ്ങളായിട്ട് വിവാഹബന്ധം നടക്കാതിരിക്കുന്നവർ, ആഗ്രഹിക്കുന്ന പോലുള്ള ജീവിത പങ്കാളിയെ ലഭിക്കാത്തവർ, ഇങ്ങനെയുള്ള മക്കൾക്കും കുടുംബജീവിതത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകളോ തകർച്ചകളോ അനുഭവിക്കുന്നവർക്കും ഈ വചനം എല്ലാ ദിവസവും ധ്യാനിക്കാവുന്നതാണ്. അപ്പോൾ വചനം ഇതാണ്. തോബിത്തിന്റെ പുസ്തകം എട്ടാം അധ്യായം ഏഴാം വാക്യം. വചനം ഇങ്ങനെയാണ്: കർത്താവെ, ഞാൻ ഇവളെ സ്വീകരിക്കുന്നത് ജഡികമായ അഭിലാഷത്താലല്ല, നിഷ്കളങ്കമായ പ്രേമത്താലാണ്. അങ്ങയുടെ കാരുണ്യം എനിക്കുണ്ടാകണമേ. ഇവളോടൊത്ത് വാർദ്ധക്യത്തിലെത്തുന്നതിന് അവിടുന്ന് അനുഗ്രഹിച്ചാലും. അവൾ ആമേൻ പറഞ്ഞു. ഇത് വിവാഹ ജീവിതം ആഗ്രഹിക്കുന്ന മക്കള് ഈ വചനഭാഗം എല്ലാ ദിവസവും പറഞ്ഞ് പ്രാർത്ഥിക്കുക. അത്ഭുതകരമായ വിടുതൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വിവാഹ ജീവിതം നടക്കാത്ത മക്കളുടെ മാതാപിതാക്കൾ, അവരുടെ മക്കൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ജീവിത പങ്കാളിയെ നിങ്ങളുടെ മക്കൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കണം. അതും തോബിത്തിന്റെ പുസ്തകം എട്ടാം അധ്യായം പതിനേഴാം വാക്യമാണ്. അവിടുന്ന് വാഴ്ത്തപ്പെട്ടവൻ, ഏകസന്താനങ്ങളായ രണ്ടുപേരിലും അവിടുന്ന് കരുണ വർഷിച്ചിരിക്കുന്നു. കർത്താവെ, അവരിൽ കനിയണമേ. ആരോഗ്യവും സന്തോഷവും കൃപയും നൽകി അവരുടെ ജീവിതം ധന്യമാക്കണമേ. ഈ വചനം മുടങ്ങാതെ നിങ്ങൾ എല്ലാ ദിവസവും കർത്താവിൽ സമർപ്പിച്ച് നിങ്ങളുടെ വിവാഹ ജീവിതത്തിന്റെ തടസ്സം മാറ്റണമേ എന്ന നിയോഗം ദൈവസന്നിധിയിൽ അർപ്പിച്ച് ഈ വചനം വായിച്ച് അത് ധ്യാനിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. അത്ഭുതകരമായ രീതിയിലുള്ള വിടുതലും അനുഗ്രഹവും കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ള ജീവിത പങ്കാളി നിങ്ങളുടെ ജീവിതത്തിൽ വരും. അപ്പോൾ എല്ലാവരും മുടങ്ങാതെ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.